ചെറുപ്പത്തിലെ ഫോട്ടോ കണ്ട് ഇത് ഏത് സിനിമാ സ്റ്റാർ ആണെന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുമോ? ഇതെല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാകും, ജഗതി. ഇതും എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാകും, ദുൽഖർ സൽമാൻ. ഇത് ഉണ്ണി മുകുന്ദൻ. ഇത് ടൊവിനോ തോമസ്. ഇത് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയില്ല, മോഹൻലാലാണ്. ഇതെല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാകും, ശോഭനയാണ്. ഇത് മമ്മൂട്ടിയാണ്. ഇത് വിനീത് ശ്രീനിവാസനാണ്. ഇത് സുരേഷ് ഗോപിയാണ്. ഇത് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാകും, ഫഹദ് ഫാസിലാണ്. ഇവരിൽ മൂന്ന് പേരിൽ നിങ്ങൾക്കിവരിൽ ആരെയാണ് ഇഷ്ടം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.